ഹലോ, അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാച്ചിന് ക്ലാസ്സുള്ള ദിവസത്തെ ധൃതി പിടിച്ചിട്ടുള്ള നല്ല ചൂടുള്ള വിശേഷങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ പാടെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ചായ കുടിക്കാം കേട്ടോ. നല്ല കിടിലൻ ചൂടായിട്ടുള്ള ഒരു അടിപൊളി ചായ കുടിച്ചു. അങ്ങനെയാണ് ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് അരി വെച്ചിട്ടുണ്ട് ചോറാക്കാനായിട്ടുള്ളത്. അപ്പോൾ ഇത് കാച്ചുവിന് മോരുകറി വേണമെന്ന് 2 ദിവസമായി പറഞ്ഞുകൊണ്ടിരിക്കണം. അതിന് വേണ്ടിയിട്ടൊരു നേന്ത്രക്കായ എടുത്ത് ചെറുതാക്കി അരിഞ്ഞ് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനിടയിൽ തലേദിവസം അരിഞ്ഞു വെച്ചിട്ടുള്ള സാമ്പാർ കഷ്ണങ്ങളൊക്കെ ഇതേ വേവിച്ച് പരിപ്പിലേക്ക് ഇട്ടിട്ട് ഒന്നും കൂടി വേവിക്കാനായിട്ട് അടച്ചു വെച്ച് കുക്കറിലിട്ട് വേവിക്കുന്നുണ്ട് കേട്ടോ. ദേ അപ്പോഴേക്കും കായ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നാളികേരത്തിന്റെ അരപ്പും
അരപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ദേ തൈര് നല്ല രീതിയിൽ മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം കുരുമുളക് പൊടിച്ചതുണ്ടാവുമല്ലോ, അത് കുറച്ച് മാത്രം മുകളിലൊന്ന് വെതറി കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം തന്നെ നല്ല രീതിയിലൊന്ന് തിള വരുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാമെന്നുള്ളൂ. അധികം തിളച്ച് പോകണ്ട കേട്ടോ. ഇനി ഇതിലേക്ക് താളിപ്പിനായി വെളിച്ചെണ്ണയിൽ കടുക്, ഉലുവ, അതുപോലെ തന്നെ വറ്റൽമുളക്, കറിവേപ്പിലൊക്കെ ഇത് താളിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മോരുകറിയിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. സംഭവം കല്യാണ സദ്യക്ക് കിട്ടുന്നതിനേക്കാൾ ഒരു പൊടി മേലെ എന്തായാലും ടേസ്റ്റുള്ള ഒരു അടിപൊളി മോരുകറിയാണ് കേട്ടോ. ഇതിനിടയിൽ ഇത് സാമ്പാറിനുള്ള കഷ്ണങ്ങളും വെന്ത് വന്നിട്ടുണ്ട്. അപ്പോഴേക്കും കാച്ചി എഴുന്നേറ്റ് വന്ന് അവന്റേതായ കാര്യങ്ങളൊക്കെ തീർത്തുകൊണ്ടിരിക്കുകയാണ്. ഇതേ വിളക്ക് വെച്ച് കൊടുത്ത് അവൻ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ദേ ഇനി സാമ്പാറിലേക്കുള്ള കടുകും അതുപോലെ തക്കാളി, വെണ്ടക്കായൊക്കെ നല്ല രീതിയിലൊന്ന് വഴറ്റിയിട്ട് സാമ്പാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്ക് ആ ചെറു ചൂടോട് കൂടി തന്നെ കുക്കർ അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ തന്നെ നല്ല രീതിയിൽ കുറുകി നമുക്ക് സാമ്പാർ റെഡി ആയിട്ട് കിട്ടും. ഇനി ലാസ്റ്റ് പരിപാടിയായിട്ടുള്ള സാമ്പാറിൽ ഉപ്പുണ്ടോ അത് പുളിയുണ്ടോ എന്നൊക്കെ ഉള്ളത് നോക്കുന്ന കേട്ടോ. സംഭവം നല്ല ടേസ്റ്റിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതേ മോരുകറിക്ക് കായ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അതിന്റെ തൊലി എന്തായാലും വേസ്റ്റ് ചെയ്ത് കളഞ്ഞിട്ടില്ല. നമ്മൾ ഉണക്കപ്പയറും ആ കായത്തൊലിയും വെച്ചിട്ട് തൃശ്ശൂർക്കാരുടെ സ്റ്റൈലിൽ കല്യാണ തലേന്ന് ഇലയിൽ സദ്യക്ക് നമ്മൾ പയറും കായും ഉപ്പേരി വിളമ്പാറുണ്ട്. ആ ഒരു സ്റ്റൈലിലാണ് കേട്ടോ ഈ സംഭവം. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ അതെല്ലാം ഒതുക്കി കൂട്ടി നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോഴേക്കും വിളി വന്നിട്ടുണ്ട് യൂണിഫോം എടുത്തായോ ഫുഡ് ഇതായോ എന്നുള്ളത്. കാരണം അവന് പോകാനുള്ള ടൈം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കാച്ചുവിന് തലേന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ചൂടുവെള്ളം ഇതൊക്കെ നമ്മളിതേ പാക്ക് ചെയ്തിട്ടുണ്ട്. ഇനി അവന് സ്കൂളിലേക്ക് ചോറ് കൊണ്ടുപോകണ്ട കേട്ടോ. കാരണം അവർക്ക് സ്കൂളിൽ നിന്ന് തന്നെ ചോറും കറികളൊക്കെ കിട്ടും. അപ്പോൾ പപ്പടമാണ് ഇന്നാക്കിയിട്ടുള്ളത്. കാരണം രാവിലെ എന്തായാലും അവൻ ചോറ് പുണ്ണുന്നില്ല, അവന് നൂലപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. സാമ്പാറും അതുപോലെ തന്നെ ചട്നിയാണ് കേട്ടോ കഴിക്കുന്നുണ്ടായിരുന്നു കുട്ടി. ഇതെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് ഇന്ന് അച്ഛനാണ് കേട്ടോ കുട്ടീനെ കൊണ്ടുവന്നാക്കുന്നത് സ്കൂളിലേക്ക്. കാച്ചു സ്കൂളിൽ പോയപ്പോൾ എന്നെ പകുതി ജോലികൾ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള കറികൾ വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലും കഴിക്കണമല്ലോ. കാലത്ത് എന്തായാലും അവൻ കഴിച്ച നൂലപ്പത്തിന്റെ പകുതി ഞാൻ എന്തായാലും കഴിച്ചിട്ടുണ്ടായിരുന്നു. ഉച്ച സമയം ഇപ്പോൾ ഏട്ടൻ ലീവായതുകൊണ്ട് ഒരുമിച്ചാണ് കേട്ടോ ഫുഡ് കഴിക്കാനിരുന്നത്. അപ്പോൾ ഇന്നെന്താണ് ഈ ഒരു പാത്രത്തിൽ ഫുഡ് കഴിക്കാൻ ഭയങ്കര ആഗ്രഹം. പിന്നെ സദ്യയിൽ കിട്ടുന്ന ഐറ്റംസൊക്കെ ആയതുകൊണ്ട് ആ ഒരു ഇല സോറി, പ്ലേറ്റിൽ തന്നെ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇതേ ചോറ് എടുത്തിട്ടുണ്ട്. റേഷൻ അരിയുടെ ചോറാണ് കേട്ടോ. പിന്നെ നല്ല കുറുകിയ കാളൻ, പിന്നെ നമ്മുടെ തൃശ്ശൂർ സ്റ്റൈലിൽ ഞാൻ പറഞ്ഞില്ല കല്യാണത്തലേന്ന് കിട്ടുന്ന ഉപ്പേരി, അതുപോലെ തന്നെ വെള്ള നാരങ്ങ അച്ചാറ്, പിന്നെ കുറുകിയിട്ടുള്ള നമ്മുടെ സാമ്പാറും കൂടി ഒഴിച്ചു. പിന്നെ ഇതേ പപ്പടം കൂടി സെറ്റായിട്ട് നമുക്ക് കഴിച്ചു നോക്കാം കേട്ടോ. കഴിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ചൂട് ചോറിൽ നല്ല ചൂട് സാമ്പാർ പപ്പടം ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് കുറച്ച് ഉപ്പേരി എടുക്കുക. പിന്നെ നമ്മൾ കുറുകിയിട്ടുള്ള കാളനും കൂടി മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ കുഴച്ച് കുഴച്ച് കഴിക്കാന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു രുചി എൻ്റെ പൊന്നോ, എനിക്കിപ്പോൾ പറയുമ്പോൾ പോലും വായിൽ വെള്ളം വരും. കാരണം അത്രയും ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഉണ്ടാക്കിയത് കൊണ്ടല്ല കേട്ടോ. ഫുഡടി വിശ്രമമൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ദേ കാച്ചു സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവനും കൊണ്ട് നമ്മളൊന്ന് പുറത്ത് പോയിട്ട് കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. തിരിച്ചു വരുമ്പോൾ ഉഴുന്നോട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ചൂട് ചായരപ്പോൾ ഉഴുന്നോട് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സ്കൂളിൽ പോയിട്ടുള്ള വിശേഷങ്ങൾ കാച്ചു പറയുന്നത്. കാരണം കാലത്ത് പ്ലക്കാർഡ് ഉണ്ടാക്കി കൊടുത്തിരുന്നു. കാരണം സമയം ഉണ്ടായിരുന്നില്ല. ഞാൻ അപ്പോഴാണ് മെസ്സേജ് കണ്ടത്. ഇതാണെങ്കിൽ അച്ഛൻ്റെ വണ്ടിയിൽ വെച്ച് മറന്നു എന്ന് പറഞ്ഞപ്പോഴാണ് ഈ കഷ്ടം വെച്ച് ഞാനിരിക്കുന്നത്. കാരണം ധൃതി പിടിച്ച് ഞാൻ ഉണ്ടാക്കിയത് വെറുതെ ആയല്ലോ എന്ന് ആലോചിച്ചിട്ട്. വൈകിട്ട് ഇതേ വിളക്കൊക്കെ വെച്ച് കഴിഞ്ഞപ്പോണ്ട് നമ്മുടെ ചക്കപ്പുഴുക്ക് ഉണ്ടായിരുന്നില്ല, ഞാൻ ഷോർട്ട് ഇട്ടുണ്ടായിരുന്നു കേട്ടോ. അതുണ്ടാക്കി. ചക്കപ്പുഴുക്ക് എനിക്ക് അത്ര വലിയ ഇഷ്ടമില്ല, പക്ഷെ കഴിക്കും ഞാൻ. അപ്പോൾ ഞാൻ അത് കഴിക്കാത്ത കാരണം മാഡം എനിക്കിത് ഫ്രൈഡ് റൈസ് വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ളൊരു കടയിൽ നിന്നാണ്. സത്യം പറയല്ല, പച്ചരി ഇതിലും ഭേദം പുഴുങ്ങിയിട്ട് നമുക്ക് കഴിക്കാം. അത്രയും ടേസ്റ്റ് കുറവായിരുന്നു കേട്ടോ ഫുഡ്. കാരണം അത്രയും സങ്കടം തോന്നി. 100-400 രൂപ കൊടുത്തതുകൊണ്ട് മാത്രമാണ് അത് കഴിച്ചു തീർത്തത്. ഇതൊരു തുപ്പി കളയണമെന്ന് വരെ ചിന്തിച്ചു പോയി. കാരണം അപ്പോൾ ഭയങ്കര ഹൈപ്പ് കൊടുക്കാനുള്ളതൊന്നുമില്ല ഷോപ്പിന്, അത്രയും മോശം ഫുഡായിരുന്നു കേട്ടോ. 100-400 രൂപ വെറുതെ പോയി എന്ന് തന്നെ പറയും. എന്നാലും കുത്തിക്കയറ്റിക്കൊണ്ടിരിക്കുകയാണ്, കാരണം പൈസ വെറുതെ കളയാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. സന്തോഷത്തിൽ തുടങ്ങിയത് സങ്കടത്തിൽ അവസാനിച്ചു. പക്ഷേ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മുടെ ചാനലും വീഡിയോസും നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.